Hello guys, welcome to Kerala stock market guide. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കുറച്ച് മൂന്നാല് കാര്യങ്ങളൊന്ന് വ്യക്തമാക്കാനാണ്. അപ്പോൾ എല്ലായിടത്തും മഴയാണ് അറിയാം. അപ്പം വോയിസ് എന്തെങ്കിലും ബ്രേക്ക് ആവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, മഴയുടേതായ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതുപോലെ തന്നെ നമ്മളിന്ന് ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ economy ആയിട്ട് വന്നേക്കുവാണ്. നമ്മുടെ നീതി ആയോഗിൻ്റെ സി ഇ ഒ അദ്ദേഹമാണ് ഇന്ന് വെളിപ്പെടുത്തി വെളിപ്പെടു വെളിപ്പെടുത്തിയത്. അപ്പോൾ അതായത് നമ്മൾ ജപ്പാനെ മറികടന്നിരിക്കുകയാണ്. മോസ്റ്റ്ലി ഇനി നമ്മളെ മുന്നിലുള്ളത് U S, China and Germany എന്നാണ്. അപ്പോൾ ചൈന അല്ലെങ്കിൽ ജർമ്മനിയെ തന്നെ അടുത്തൊരു അഞ്ചാറ് കൊല്ലത്തിനുള്ളിൽ നമ്മൾ അല്ല sorry two point five to three ഇയേഴ്സിനുള്ളിൽ തന്നെ നമ്മൾ ജർമ്മനിയെ മറികടന്ന് മൂന്നാമത്തെ ഏറ്റവും വലിയ economy ആകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പം ഇതുമുണ്ട്. വേറൊരു ന്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആർ ബി ഐ നമ്മുടെ സർക്കാരിന് ഡിവിഡൻറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Almost two point seven lakh ക്രോറാണ് annual ഡിവിഡൻ്റായിട്ട് നമ്മുടെ സർക്കാരിന് ഇനി കിട്ടാൻ പോകുന്നത്. അപ്പം ഇത് രണ്ടും ഉള്ളത് കൊണ്ട് തന്നെ ഇന്ന് നിഫ്റ്റി ഓൾമോസ്റ്റ് ഒരു പോസിറ്റീവ് നോട്ടിലാണ് തുറന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ എന്താണ് നിഫ്റ്റി ഇപ്പോൾ ഒരു ചെറിയ ബ്രേക്ക് ഔട്ടിന് ശേഷം സോറി ഈ ഒരു ഏരിയ കയറിയതിന് ശേഷം ഇതൊരു പുൾ ബാക്ക് മാത്രമായിട്ടാണ് ഞാൻ കണ്ടത്. ശേഷം ഇന്ന് നിഫ്റ്റി ഒരു സാമാന്യം നല്ലൊരു പൊസിഷനിൽ ഇന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. സ്റ്റിൽ ഈ ഒരു ഏരിയ കടന്ന് കിട്ടിയ ഇന്നലത്തെ ഇന്നത്തെ ഡേ ഹൈ കടന്ന് കിട്ടിയ നമുക്കൊരു ബുള്ളിഷ് മൂവ്മെൻറ്റ് നിഫ്റ്റിയിൽ നാളെ പ്രതീക്ഷിക്കാം. Okay, trade safe. അടുത്തത് നമുക്ക് പറയാനുള്ളത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഡിസ്കസ് ചെയ്യുന്ന കുറച്ച് സ്റ്റോക്കുകളൊക്കെ മൂവ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എല്ലാ സ്റ്റോക്കും കവർ ചെയ്തിട്ടില്ല, കുറച്ച് സ്റ്റോക്സ് മാത്രമേ ഇന്ന് എടുത്തിട്ടുള്ളൂ. അതായത് ഒന്ന് ഡീകോളാണ്, ഡിഷ്മാൻ കാർബോമിക്സ്. ഞാൻ പറഞ്ഞിരുന്നു ടു ഫിഫ്റ്റിക്ക് മുകളിലാണെങ്കിൽ സ്റ്റോക്കിന് മൊമെൻറ്റം വരുമെന്ന്. ഇന്ന് നല്ല രീതിയിൽ മൊമെൻറ്റം കിട്ടിയിട്ടുണ്ട്. ടു സെവൻറ്റി സെവൻ വരെയാണ് ഇന്നത്തെ ഹൈ. ഓക്കെ, പിന്നെ ഉള്ളത് ക്യൂ പവറാണ്. ക്യൂ പവർ ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ ഡിസ്കസ് ചെയ്ത സ്റ്റോക്കാണ്. ഇതാ ഈ ഭാഗത്തായിട്ട് സ്റ്റോക്ക് ഇന്ന് ഏകദേശം ഇന്നത്തെ ഹൈ വന്നത് four fifty three point four fifty five ആണ്. ശേഷം ഇന്നൊരു വൈകിട്ടാകുമ്പോൾ ഒരു സെല്ലിംഗ് പ്രഷറുണ്ട്. സ്റ്റിൽ സ്റ്റോക്കിന് വേറെ കുഴപ്പമൊന്നുള്ളതായിട്ട് തോന്നുന്നില്ല, മുൻപോട്ട് പോകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒരു സെല്ലിംഗ് സെല്ലിംഗ് പ്രഷർ ഇവിടെ കാണിക്കുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. ടാർഗറ്റ് ഒരു ഫോർ എയ്റ്റി നയൻ ആണ് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അടുത്ത ഇനോക്സ് വിൻഡാണ്. ഇനോക്സ് വിൻഡ് നമ്മൾ ഈ ഒരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റോക്ക് ഇപ്പോൾ ഓൾമോസ്റ്റ് ഇന്നത്തെ high one ninety three point four one ആണ്. ടു വൺ സിക്സ് വരെയൊക്കെ ഒരു മൂവ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. ശേഷം ഞാൻ എൻ്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നവർക്കറിയാം, നമ്മുടെ പേജിൻ്റെ ഗ്രൂപ്പിൻ്റെ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നവർക്കറിയാം, നമ്മളിന്ന് രണ്ട് ദിവസം മുന്നേ ഒരു ഇൻസ്റ്റ പേജ് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ I T D cementation ഇന്നിട്ട് ഇന്നലെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ I T D സിമെൻറ്റേഷൻ്റെ ഇന്നത്തെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
Sorry, I T L cementation ഇട്ടിട്ടുണ്ടായിരുന്നു. Okay okay see I T L cementation നമ്മൾ ഇട്ടത് സിക്സ് സിക്സ്റ്റി ത്രീക്ക് താഴെയായിരുന്നപ്പോഴാണ് ഇട്ടത്. ഒന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവും, സിക്സ് സിക്സ്റ്റി ത്രീക്ക് താഴെയായിരുന്നു നമ്മൾ ഇട്ടത്. ഇന്ന് seven twenty three. Look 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 heavy movement ആയിരുന്നു ഇന്ന് തന്നത്. ഓപ്പണിങ്ങിൽ നിന്ന് തന്നെ ഇന്ന് ഏകദേശം I T L cementation nine പെർസെൻറ്റാണ് മുകളിൽ പോയത്. ഓൾമോസ്റ്റ് സെവൻ ട്വൻറ്റി എയ്റ്റിലാണ് ഇന്നത്തെ ക്ലോസിങ്. സ്റ്റിൽ ഭയങ്കര സ്ട്രോങ് ആണ്. പിന്നെ രണ്ടാമത്തെ സ്റ്റോക്ക് ഞാൻ ഷെയർ ചെയ്തിരുന്നത് സുസ്ലോൺ ആണ്. അപ്പോൾ റീൽ കണ്ടവർക്കൊക്കെ അറിയാം, സുസ്ലോൺ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സുസ്ലോണിൻ്റെ ഇതും കൂടെ ഒന്ന് നോക്കിക്കളയാം. സുസ്ലോൺ സി ഇന്നത്തെ ഹൈ സിക്സ്റ്റി ഫൈവ് ആണ്. നൈസ് ഒരു മൂവ്മെൻറ്റ് തന്നിട്ടുണ്ട്. ശേഷം ഞാൻ വി എം എം ഇന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇൻസ്റ്റയിൽ വിശാൽ മെഗാമാർട്ട് ഞാനിന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഇതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ കാണാം. ഓക്കെ, വിശാൽ മെഗാമാർട്ട് ഞാൻ എൻ്റെ ഇതൊരു I P O സ്റ്റോക്കാണ്. ഓൾമോസ്റ്റ് ഈ ഒരു സപ്പോർട്ടിൽ നിന്നാണ് തിരിച്ച് കയറിയിരിക്കുന്നത്. വിശാൽ മെഗാമാർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത് one thirty two first target, one forty second target പോകുന്നതാണ്. ഓൾമോസ്റ്റ് വൺ സെവൻറ്റീന് താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടായിരിക്കും ഞാൻ നാളെ ട്രേഡ് എടുക്കാൻ പോകുന്നത്. ഞാൻ ഇതുവരെ എൻ്റർ ആയിട്ടില്ല, നാളെ എൻ്റർ ആവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളാരും എൻ്റർ ആവണോ ഞാൻ പറയുന്നില്ല, ഇത് എൻ്റെ മാത്രം പേഴ്സണൽ സ്റ്റഡീസിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ അതാണ് വിശാൽ മെഗാമാർട്ടിൻ്റെ കാര്യം. പിന്നെ ഉള്ളത് അടുത്ത ഞാൻ നാളെ വേറൊരു സ്റ്റോക്കും കൂടെ എൻ്റെ കണ്ണിൽ പെട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, I will update it. ഇപ്പോൾ ഗ്രാഫൈറ്റ് എന്നുള്ള കമ്പനിയാണ്. സി ഗ്രാഫൈറ്റിൻ്റെ മന്ത്ലി ക്യാൻഡിൽ നമുക്ക് നോക്കാം. ഇത് ഈ ഒരു ഏരിയ നല്ലൊരു റെസിസ്റ്റൻസ് ആണ്. ഓൾമോസ്റ്റ് ഫൈവ് ഫോർട്ടി ഫോർ എന്നുള്ള ഏരിയ ഒരു നല്ല റെസിസ്റ്റൻസ് ആണ്. മന്ത്ലി വീക്ക്ലി നോക്കിയാലും അറിയാം, ചെറിയൊരു break out, weekly break out തന്നിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച. അപ്പോൾ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഒരു വലിയ മൂവ്മെൻറ്റ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു ഒരു പുൾ ബാക്കിന് ശേഷം ഒരു സെവൻ ഫോർട്ടി വരെയൊക്കെ ഞാനൊരു ടാർഗറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് ഗ്രാഫൈറ്റിൻ്റെ. അപ്പോൾ ഇതുവരെ ഞാൻ എൻ്റർ ചെയ്തിട്ടില്ല, സോ ഞാൻ നോക്കുന്നുണ്ട്. ഇതൊരു ഒരു സോണ് ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം മാർക്കറ്റ് ഒരു നാല് ദിവസമായിട്ട് കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. വോളിയം വലിയ ഇഷ്യൂ ഉള്ളതായിട്ട് തോന്നുന്നില്ല. സോ ഗ്രാഫൈറ്റ് എൻ്റെ കണ്ണിലുണ്ട്, എൻ്റെ വാച്ച് ലിസ്റ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാനിതിൽ വരുന്ന ദിവസങ്ങളിൽ മൂവ്മെൻറ്റ് നോക്കിയിട്ട് എൻ്റർ ആവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കിയുള്ള സ്റ്റോക്കുകളൊക്കെ ഞാൻ വരുന്ന ദിവസങ്ങളിൽ തന്നെ നമുക്ക് റിവ്യൂ ചെയ്യാം. അപ്പം ഇന്നിപ്പോൾ ഒന്ന് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം ബാക്കിയുള്ള സ്റ്റോക്കുകൾ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ റിവ്യൂ ചെയ്യാം. ഒരു സ്റ്റോക്ക് കൂടെ നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് പോകാം.
ഓക്കെ, ഞാൻ ഇന്ന് ഇന്നലെ വീഡിയോ ഇട്ടിരുന്ന മൂന്ന് സ്റ്റോക്കുകളും കൂടെ ഉണ്ട്, അതിനെയും കൂടെ ഒരു റിവ്യൂ നോക്കിയിട്ട് പോകാം. ഇൻഡിഗോ ഇൻഡിഗോ ഇപ്പോഴും സോണിന്റെ ഉള്ളിൽ തന്നെയാണ്, ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടില്ല. Have to wait. Triveni turbine turbine ഇന്നൊരു മൂവ്മെൻറ്റ് തന്നിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ നല്ലൊരു മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഏതർ ഇന്നും മൂവ്മെൻറ്റ് തന്നു, തിരിച്ചിറങ്ങി. സ്റ്റിൽ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. ടി ഡി പവർ മൂവ്മെൻറ്റ് തന്നിട്ടില്ല, ബ്രേക്ക് ഔട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിന്റെ ഇന്നലത്തെ ഡേ ഇന്നത്തെ ഡേ ഹൈക്ക് മുകളിൽ നമുക്ക് ട്രേഡ് നോക്കാം. ഡാറ്റ പാറ്റേൺസ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടില്ല. നിവ ബൂപ്പ, ഇങ്ങനെ കുറച്ച് സ്റ്റോക്കുകളുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഞാനിതിന്റെ റിവ്യൂ നിങ്ങൾക്ക് പറയുന്നതായിരിക്കും. മഴയാണ്, അതുകൊണ്ട് ഇന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ ഞാൻ ബാക്കി എക്സ്പ്ലനേഷനായിട്ട് വരുന്നതായിരിക്കും. Okay, thank you.